ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മലയാളികളെ പോലെ തന്നെ ശ്രീലങ്കക്കാർക്കും അപ്പം ഇഷ്ടമൊക്കെ തന്നെയാണ്. അവരിതുണ്ടാക്കുന്ന രീതി വേറെയാണ്. അവരുണ്ടാക്കുന്ന ഒരു രീതി കണ്ടു നോക്കാം. ഒരു പാത്രത്തിലേക്ക് അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു കപ്പ് ഇളം ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് പഞ്ചസാര അലിഞ്ഞു വരുന്നത് വരെ ഇത് ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാര നന്നായി അലിഞ്ഞതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അരിപ്പൊടിയിട്ട് ഇത് കൈ കൊണ്ട് വേണം കുഴച്ചെടുക്കാൻ. ഇത് അപ്പവും ഇടിയപ്പവും ഉണ്ടാക്കാൻ വേണ്ടി കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടിയാണ്. ഇത് ഇതേപോലെ സ്മൂത്തായി കുഴച്ചെടുക്കാം. ഇതിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവ് പൊടീനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി ഇത് ഏറ്റവും കുറഞ്ഞത് മൂന്ന് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഞാനിത് രാവിലെ ചുട്ടെടുക്കാൻ വേണ്ടി രാത്രി കുഴച്ച് വെച്ചതാണ്. രാവിലെ ആകുമ്പോഴത്തേക്കും ഇത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കലക്കിയെടുക്കൂലേ, ആ ഒരു പാകത്തിൽ വേണം ഇത് കലക്കിയെടുക്കാൻ വേണ്ടി. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് കട്ടകളൊന്നും ഇല്ലാതെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ഈ മാവ് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് എളുപ്പത്തിലൊരു കറിയും കൂടി ഉണ്ടാക്കാം. ഒരു വലിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതി സവാള ചെറുതായി കട്ട് ചെയ്തതും എരിവിന് വേണ്ടി ഒരു പച്ചമുളകും കൂടി ഇടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടിയിട്ട് ഉരുളക്കിഴങ്ങ് വേവാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വെച്ചിത് വേവിച്ചെടുക്കാം. ഇത് കുക്കറിൽ വേണ്ടെങ്കിലും വേവിച്ചെടുക്കാം. ഇവിടെ കിട്ടുന്ന ഉരുളക്കിഴങ്ങ് വേഗം തന്നെ വെന്ത് വരും. ഇതിപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ച് ഉരുളക്കിഴങ്ങ് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പും കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും കഴിക്കാൻ വേണ്ടി. എല്ലാം ഒന്നും ഉടച്ചെടുക്കണ്ട, കുറച്ച് മാത്രം ഉടച്ചെടുത്താൽ മതി. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലിന് പകരം സാധാരണ പാലൊഴിച്ചാലും മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. തേങ്ങാപ്പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്ത് തിള വരുന്നതിന് മുമ്പേ തന്നെ സ്റ്റൗ ഒന്ന് മാറ്റി വെക്കണം. ഈ കറി ചപ്പാത്തിക്കും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഒഴിച്ചു കൊടുത്ത തേങ്ങാപ്പാൽ നന്നായി ചൂടായി വന്നാൽ മതി. ഇതിലേക്ക് കടുകും ജീരകവും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ചും കൂടി ചേർത്ത് കഴിഞ്ഞാൽ സൂപ്പർ കറി റെഡിയായി. ഇത് സിമ്പിളല്ലേ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോഴത്തേക്കും റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഒന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന തേങ്ങാപ്പാൽ കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെയായിരിക്കണം. അപ്പോഴായിരിക്കും അപ്പത്തിന് നല്ല ടേസ്റ്റ്. ഈസ്റ്റ് കൂടിപ്പോകാനും പാടില്ല. നല്ല ചൂടൊക്കെയുള്ള സ്ഥലത്താണെങ്കിൽ കാൽ ടീസ്പൂൺ ഈസ്റ്റ് ഇട്ടാലും മതി. ഇനി ഇത് ചുട്ടെടുക്കാം. ശ്രീലങ്കൻസ് സാധാരണ പരന്ന പാത്രത്തിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഞാനും ഇത് ദോശക്കല്ലിലേക്ക് ഒഴിച്ചാണ് ചുടുന്നത്. നല്ല ചൂടായ പാനിലേക്ക് ഒരു തവി മാവൊഴിച്ചു കൊടുക്കുക. ഇത് പരത്തേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ ഹോൾസ് വന്നതിന് ശേഷം ഇത് ഒരു മിനിറ്റ് അടച്ചു വെക്കാം. ഇതിൻ്റെ മേലൂടെ കുറച്ച് ബട്ടറോ നെയ്യോ ഒന്ന് തടവി കൊടുക്കാം. അപ്പോൾ ഇത് കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. ഇത് ദോശ പോലെ പരത്തി ക്രിസ്പിയാക്കി എടുക്കാനും പറ്റും. അതുപോലെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാൻ വേണ്ടി. ഇത് ഈ പാനിലേക്ക് ഒഴിച്ച് ഇതുപോലെ പരത്തിയെടുത്ത് സാധാരണ ദോശ ചുടുന്ന പോലെ ചുട്ടെടുത്താൽ മതി. ഇതിൻ്റെ മേലൂടെയും കുറച്ച് ബട്ടറോ നെയ്യോ തടവി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പിയായുള്ള ദോശയും കൂടി റെഡിയായി. ഉരുളക്കിഴങ്ങ് കറിയും കൂടി കൂട്ടി കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ്. ഈ കറി ആകുമ്പം പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. മസാലകളൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ട് ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടേസ്റ്റിയായ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. Okay friends, bye bye. Thank you for watching.